Hello guys, Reji's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് ലൂസ് മാവാണ് കേട്ടോ, ലൂസ് ആട്ടയെന്ന് പറയും. അപ്പം ഞാൻ ഇതിൽ 1.5 നാഴി മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ ദാ ചൂട് വെള്ളം, ചെറിയ ചൂട് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ രണ്ടുപേരേ ഉള്ളൂ ഗൈസ് ഇവിടെ. അപ്പോഴേ എന്തോന്ന് കറി വെക്കും? പൂരിക്ക് എന്താണ് കറി? കടലയും പിന്നെ സോയാബീൻ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ മുട്ട ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ രണ്ടു പേർക്ക് ഒരേ മുട്ട. അങ്ങനെ മുട്ടക്കറി വെക്കാന്ന് വിചാരിച്ചു. മുട്ട പുഴുങ്ങി ദാ വെള്ളത്തിൽ ചൂടാറാനായിട്ട് ഇട്ടിട്ടുണ്ട്. സവാള ഒരെണ്ണം, ഇഞ്ചി ശകലം, വെളുത്തുള്ളി 3-4-5 ചെറിയ അല്ലി വെളുത്തുള്ളി, കറിവേപ്പില, 2 പച്ചമുളക്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ കടുകിട്ട് ചൂടായില്ലേ, അപ്പം അതിലോട്ട് സവാള ഇടാം. സവാള ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സവാള വഴണ്ട് വരാനായിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കാം.
മറ്റേ ഇതിന്റെ സിനിമ ഉണ്ടല്ലോ, മമ്മൂട്ടിയുടെയും ദിലീപിന്റെ ഒരു പടം, ദോസ് നല്ലൊരു ദോസ്നേട്. നമുക്ക് വഴറ്റി കൊടുക്കാം. ഓപ്ഷൻ ഉപ്പിടാം.
നമുക്ക് വഴറ്റി കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ചെറിയ തീയിലിട്ട് കൊടുക്കാം. കുറഞ്ഞ തീയിൽ കിടക്കുകയാണ്. അപ്പം ഇതെന്തോ ആയിട്ട് ഒന്ന് വഴണ്ട് വരണ നേരത്തെ അതങ്ങനെ അങ്ങ് കിടന്നോളൂ. ആ നേരത്തിന് നമുക്ക് നമ്മുടെ മാവ് കുഴച്ചെടുക്കാം. ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ച്. കുറേ നാളായി പൂരി ഉണ്ടാക്കിയിട്ട്.
യാ യാ യാ.
മറ്റേ നമ്മൾ സ്ഥിരം ഉണ്ടാക്കുമായിരുന്നല്ലേ?
അതൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു പണ്ട്.
കൊട്ടരുത് കൊട്ടരുത്, ഞാൻ അറിയണില്ല.
എനിക്കറിയായിരുന്നു ഉമ്മ എന്തേലും പറയുമെന്ന്.
അത് മിക്കുള്ളവർ അല്ല, ഞാൻ കണ്ടിട്ടുണ്ട് മിക്കുള്ളവർ ഈ പാചകം ചെയ്തിട്ട് കൊട്ടണ കണ്ടിട്ടുണ്ട്.
ഉമ്മായി കണ്ടാണ് ഞാൻ പഠിച്ചത്.
നല്ലതുപോലെ കുഴച്ച് പരുവാക്കി എടുക്കണം. സവാള എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇരുട്ടാടി.
ചെറുതായിട്ട്.
ഞാൻ എന്നിട്ട് അടുപ്പ് മാറ്റിയതാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. എരി വേണോ? കുറച്ച് ചേർക്കാം. അങ്ങനെ എരിയായാലും കൊള്ളൂല, കുറച്ച് മതി.
കുറച്ച് മതി.
ഈ ശകല മുളക് പൊടിയിട്ട് അര സ്പൂണിന് വേണ്ടിയിട്ട്. പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്നിളക്കി കൊടുക്കാം. ഇത് മെല്ലിന്ന് വാങ്ങിച്ച മുളക് പൊടി മല്ലിപ്പൊടിയാണ്. അവരെന്ത് ചെയ്യുമെന്നറിയാം? അവർ വറുക്കൂല. നമ്മളാണെങ്കിൽ വറുത്ത് പൊടിക്കുകയല്ലേ ചെയ്യണ. ഇത് അവരല്ലാതെ ചെറുതായിട്ടൊന്ന് വെയിലത്തിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചു വയ്ക്കും. അപ്പോൾ കുറച്ചാളുകൊണ്ട് അങ്ങനെയാണ് മേടിക്കണം. അര കിലോ വെച്ചിട്ട് മേടിക്കും. മറ്റത് മുളകും മല്ലിയും വറുക്കെന്ന് പറഞ്ഞാൽ അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് തുമ്മി ചമച്ച് ഊപ്പാട് വരും. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്യും, ഇങ്ങനെയാണ് ചെയ്യണത്. ഇപ്പം ഉപ്പുണ്ടോ നോക്കട്ടെ. ഇല്ല, ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ്. ഇതിനി കിടന്ന് തിളക്കട്ടെ. ഞാൻ തിളച്ചതിന് ശേഷം മുട്ട അതിലോട്ട് ഇട്ട് കൊടുക്കുള്ളൂ.
കറി ഇത്രയേ ഉള്ളോ?
ഇതൊക്കെ ഭയങ്കര കറി കൂടി മത്സരമാണ്.
പിന്നെ പൂരി തിന്നാൻ കറി വേണം.
കറി വേണം. ഈ ഒരെണ്ണം ആയാലും അതിൽ എന്താ അത് കുളിച്ച് മുങ്ങിയിരിക്കണം. എനിക്ക് കറി വേണമെന്നില്ല, വെറുതെ ചൂടോടെ തിന്നും. എനിക്കതാണ് എല്ലാം ഇഷ്ടം. ചൂടോടെ അടുപ്പിൻ്റെ മൂട്ടിൽ നിന്ന് ഒരപ്പമായിരുന്നാലും ദോശ ആയിരുന്നാലും പിന്നെ കറിയുടെ ആവശ്യമില്ല. അപ്പം ഇതിങ്ങി തിളക്കിട്ട് അപ്പം ഇത് കറി ആയിക്കോളൂ. മസാല പെരിഞ്ചീരകം പൊടിച്ചിട്ട് കൊടുക്കണം. എല്ലാം കൂടെ ചേർത്ത് പൊടിച്ചതാണ്. അപ്പം അത് ഇട്ട് ഇളക്കി കൊടുക്കാം.
നല്ല മണം.
മണമുണ്ട്. ഈ തിളച്ച് വന്നായിരുന്നു. ശകലം കൂടെ കഴിഞ്ഞൊന്ന് തിളച്ചതിന് ശേഷം മുട്ട അതിലോട്ട് ഇടാം. നോക്കട്ടെ ഇതെങ്ങനെ ഇരിക്കും. ഭാഗ്യം പോലെ എൻ്റെ കൊച്ച് ചപ്പാത്തി പ്രസ് വാങ്ങിച്ചവിടെ വെച്ച്. ഒന്നാമത്തെ പൂരി ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം പരന്ന് വന്നില്ല കേട്ടോ, ചെറിയ പൂരി. അത് മതി, കുഴപ്പമില്ല. ഇതില്ല.
ഉരുണ്ടിരിക്കും.
നോക്ക്, എന്തൊരു ഭംഗിയാണ് കാണാൻ, കൊള്ളാം. അപ്പം അടുത്തത് പരത്തി ഇട്ട് കൊടുക്കാം. അങ്ങനെ വെക്കുക. ഷേപ്പൊന്നും വന്നില്ല.
അങ്ങനെ നമ്മുടെ പൂരി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ല കുഞ്ഞു പൂരി. ഇത് ഉരുട്ടിയെടുത്ത് പരത്തിയപ്പോൾ ഇങ്ങനെ ആയിപ്പോയതാണ്, എങ്കിലും നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഞാൻ അതിന് ശേഷം ശകലം മഞ്ഞൾ കലക്കി, മഞ്ഞളെന്ന് പറഞ്ഞാൽ കളർ പൊടി ശകലം കലക്കി ഒഴിച്ച് പിന്നെ ഒന്നുകൂടെ ഒന്ന് കുഴച്ച് ഇങ്ങനെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോഴൊന്നും കഴിക്കില്ല, പിന്നെ ചൂടോടെ ഒരെണ്ണം കഴിക്കണം, ഒന്നാ രണ്ടാ. അപ്പോൾ മുട്ടക്കറി എന്താ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.